ഹായ് പ്രിയപ്പെട്ടവരെ, Sweet Garden ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തണേ. തെങ്ങിൻ്റെ ചുവട്ടിൽ തെർട്ടിൽ വൈൻ ഇട്ട് പടർത്തിയ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിരുന്നു. അപ്പോൾ പലരും അതിന് ഒരു ബോർഡർ കൂടി കൊടുത്തൂടെ എന്നൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു. ഏതായാലും ഞാൻ അതിനൊരു ബോർഡർ വെക്കാൻ തന്നെ തീരുമാനിച്ചു. ആ തെർട്ടിൽ വൈൻ്റെ ചുറ്റുഭാഗത്തും ഞാൻ ഇതുപോലെ കിളച്ച് അത് റൗണ്ട് ഷേപ്പിലാക്കി എടുത്തു. തെങ്ങിൻ്റെ ചുവട്ടിൽ ഇതുപോലെ ഇട്ടാൽ തെങ്ങിൻ്റെ വളം മുഴുവൻ അത് വലിച്ചെടുക്കില്ലേ എന്നൊക്കെ ചിലർ കമൻറ്റ് ചെയ്തിരുന്നു. ഒരിക്കലുമില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ തെർട്ടിൽ വൈനൊക്കെ ഇട്ട് ഡെയിലി നനച്ചു കൊടുക്കുകയാണെങ്കിൽ തെങ്ങിലും ഒരുപാട് നല്ല കായ്ഫലങ്ങളുണ്ടാവും. ഇതുപോലെ നന്നായി മണ്ണിളക്കി, സൈഡിലെ മണ്ണിളക്കി നല്ല കിളച്ച് കുണ്ടാക്കിയതിന് ശേഷം മുന്തിരി കളറിലുള്ള ഈ ചീരച്ചെടി പോലത്തെ ഈ ബുഷാണ് ഞാൻ ഇതിന് ചുറ്റും ബോർഡറാക്കി വെച്ച് കൊടുക്കുന്നത്. ഈ ചെടിയുടെ പേരറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കതിൻ്റെ പേരറിയില്ല. ഏതായാലും ഭംഗിയുള്ള ഈ ചെടി ഞാൻ ഈ കിളച്ച് സ്ഥലത്ത് മണ്ണെല്ലാം നിരപ്പാക്കി അവിടേക്ക് ഇത് ഓരോ ലൈന് ഇതുപോലെ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുകയാണ്. ഓരോ ലൈൻ വെച്ചാൽ തന്നെ മതി, ഇത് വളർന്നു വരുമ്പോൾ ഇത് പടർന്നു വരും. അതുകൊണ്ട് തന്നെ ഓരോ ലൈനായിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ശരിക്കും അത് കാണുന്നില്ലെങ്കിലും വളർന്നു വരുമ്പോൾ നിങ്ങൾക്കത് വ്യക്തമായിട്ട് കാണാം. ഒരു മാസം കൊണ്ട് എൻ്റെ ആ മുന്തിരി കളറുള്ള ബുഷ് ചെടി വളരെ മനോഹരമായിട്ട് വളർന്നു. എൻ്റെ തെർട്ടിൽ വൈൻ പുല്ലും ഇതുപോലെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഞാൻ കൈകൊണ്ട് ഒതുക്കി കൊടുക്കുന്നത് പോലെ ഒതുക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ അത് പുറത്തേക്ക് വരാതെ ഉള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കൂ. ഇതുപോലെ കൈകൊണ്ടിങ്ങനെ ഒതുക്കി അമർത്തി വെച്ച് കൊടുക്കാം. ഇതിൽ ചവിട്ടുകയൊക്കെ ചെയ്യാം. പലരും ചോദിച്ചിരുന്നു തേങ്ങയൊക്കെ ഇടുമ്പോൾ ഇത് നാശമാകില്ലേ എന്ന്. തേങ്ങയൊക്കെ ഇടുമ്പോൾ അപ്പോൾ ആകെ അലങ്കോലമാകുമെങ്കിലും മണിക്കൂറുകൾക്കകം അത് പഴയതുപോലെ തന്നെ ബുഷിയായിട്ട് വളർന്നു വരും. ഇനി ഞാൻ ആ മുന്തിരി കളറിലുള്ള ബുഷ് ചെടി നന്നായിട്ട് വെട്ടി വൃത്തിയാക്കും. ഇതുപോലെ ആഴ്ചയ്ക്ക് ഒരു ദിവസമെങ്കിലും ഇതുപോലെ വെട്ടി വൃത്തിയാക്കണം. അപ്പോഴാണ് ഈ ഭംഗി ഉണ്ടാവും. ഇങ്ങനെ ഞാൻ റൗണ്ട് വൃത്താകൃതിയിൽ അതങ്ങനെ വെട്ടി നിരപ്പാക്കി കൊടുത്തു. സൈഡിലുള്ളതും മുകൾ ഭാഗത്ത് അധികമായി വളർന്നതും. ഇങ്ങനെ നമ്മൾ ഓരോ വട്ടം കട്ട് ചെയ്യുമ്പോഴും ഈ ചെടി അധികമായിട്ട് തൂമ്പുകളും ഇതളുകളും വന്ന് നിറയും. അപ്പോൾ നമ്മൾ ഒരു ലൈൻ വെച്ച ഈ ചെടി തന്നെ ഒരു മാസം കൊണ്ട് എത്രത്തോളം വീതി കൂടി വന്നു എന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ മൊത്തം ഭാഗത്തും ഞാൻ ഇത് വെട്ടി ലെവലാക്കി കൊടുത്തു. ഇനി ആ വെട്ടിയിട്ട കഷ്ണങ്ങളെല്ലാം ഞാനൊരു ചൂലുകൊണ്ട് സൈഡിലേക്ക് അടിച്ചു മാറ്റി. ഇങ്ങനെ നമ്മൾ അടിച്ച് വൃത്തിയാക്കുമ്പോൾ തന്നെ ഇടയിലേക്ക് ഇതേപോലെ തട്ടിൽ വൈനെങ്ങാനും തല നീട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ആ തലയൊക്കെ ഒന്ന് വലിച്ചിട്ടാൽ കൂടുതൽ വൃത്തിയായിരിക്കും. ഇനി അത് നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്തു. നനവ് ഒരു നേരമെങ്കിലും ശരിക്കും നനച്ചാൽ മതി. രണ്ട് നേരം നനയ്ക്കുകയാണെങ്കിൽ പുല്ലും നന്നായിട്ട് വളരും, തേങ്ങയും നന്നായിട്ട് കായ്ക്കും. ഇപ്പോൾ നോക്കൂ അതിൻ്റെ ഭംഗി. വിട്ടുനിന്ന് കാണുമ്പോൾ ആ വൃത്താകൃതിയിലുള്ള തർട്ടിൽ വൈനും അതിന് ബോർഡർ വെച്ച് കൊടുത്ത മുന്തിരി കളറുള്ള ബുഷ് ചെടിയും വളർന്നപ്പോൾ എന്ത് ഭംഗി. ഇതിനി വളരുന്തോളും ഇതിൻ്റെ ഭംഗി കൂടിക്കൂടി വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും തരാൻ മറക്കല്ല കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.